ഈയിടെയായി സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയാകുന്ന ഒരു പേരാണ് നടി സായി പല്ലവിയുടേത്. നിരവധി വ്യാജ വാർത്തകൾ തനിക്കെതിരെ ഉയർന്നു വരുന്ന സാഹചര്യത്തിൽ പ്രതികരണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് സായി. ഇതുവരെ നിശബ്ദത പാലിച്ചെന്നും എന്നാൽ ഇനി വ്യാജ വാർത്തകളെ നിയമപരമായി നേരിടുമെന്നുമാണ് എക്സിൽ കുറിച്ചത്. തമിഴ്നാട്ടിലെ പ്രമുഖ മാധ്യമത്തിൽ വന്ന വാർത്തയും പങ്കുവെച്ചുകൊണ്ടാണ് നടിയുടെ പ്രതികരണം. നിതീഷ് തിവാരി സംവിധാനം ചെയ്യുന്ന രാമായണം എന്ന ചിത്രത്തിൽ സായി പല്ലവിയാണ് സീതയായി എത്തുന്നത്. ചിത്രത്തിനു വേണ്ടി നടി മാംസാഹാരം ഉപേക്ഷിച്ചെന്നും വെജിറ്റേറിയൻ ആയെന്നുമായിരുന്നു വാർത്ത. വെജിറ്റേറിയനായി തുടരാൻ സായി പല്ലവി സെറ്റുകളിൽ പ്രത്യേക ഭക്ഷണക്രമം പാലിക്കുന്നുണ്ടെന്നും വെജിറ്റേറിയൻ ഭക്ഷണങ്ങൾ പാചകം ചെയ്യാനായി ഒരു സംഘം നടിയുടെ ഒപ്പമുണ്ടെന്നുമാണ് വാർത്തകൾ പ്രചരിച്ചിരിക്കുന്നത്. ഇതിലാണ് രൂക്ഷ പ്രതികരണവുമായി നടി രംഗത്തെത്തിയത്. സത്യസന്ധമല്ലാത്ത കാര്യങ്ങൾ കാണുമ്പോൾ നിശബ്ദതയാണ് തിരഞ്ഞെടുക്കാറുള്ളതെന്നും എന്നാൽ ഇനി ഇത്തരം പ്രചരണങ്ങളെ നിയമപരമായി നേരിടുമെന്നും സായി പല്ലവി പറഞ്ഞു. അടിസ്ഥാനരഹിതമായ അഭ്യൂഹങ്ങളോ വസ്തുതാവിരുദ്ധമായ പ്രസ്താവനകളോ പ്രചരിക്കുമ്പോൾ എപ്പോഴും നിശബ്ദത പാലിക്കാറാണ് പതിവ്. എന്നാൽ ഇത് തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. പ്രത്യേകിച്ച് എന്റെ സിനിമകൾ റിലീസ് ചെയ്യുന്ന സമയത്തും കരിയറിൽ ഞാൻ ഏറെ സന്തോഷിക്കുന്ന സമയത്തുമാണ് ഇത് തുടരുന്നത്. ഇനി ഏതെങ്കിലും പ്രമുഖ മാധ്യമങ്ങളോ വ്യക്തികളോ വാർത്തയോ ഗോസിപ്പായോ ഇത്തരം കഥകളുമായി വന്നാൽ നിയമപരമായി നേരിടുമെന്നായിരുന്നു സായി പല്ലവിയുടെ മറുപടി. താൻ വെജിറ്റേറിയൻ ആണെന്ന് സായി പല്ലവി മുമ്പും അഭിമുഖങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ സായി പല്ലവി മാംസാഹാരിയായിരുന്നുവെന്നും സിനിമയിലെ കഥാപാത്രത്തിനു വേണ്ടി മാത്രം വെജിറ്റേറിയൻ ആയിരുന്നുവെന്നുമാണ് തമിഴ് മാധ്യമം റിപ്പോർട്ട് ചെയ്തത്. മുമ്പ് സായി പല്ലവിക്കെതിരെ സംഘപരിവാർ ഉൾപ്പെടെയുള്ള തീവ്ര വലതുപക്ഷ ഹാൻഡിലുകളുടെ സൈബർ ആക്രമണം രൂക്ഷമായിരുന്നു. 2022-ൽ ഒരു പ്രസ്താവനയുടെ പേരിലായിരുന്നു ആക്രമണം. ഇന്ത്യൻ സൈന്യത്തെ അവഹേളിച്ചെന്ന് ആക്ഷേപിച്ചെന്ന് തീവ്ര വലതുപക്ഷ ഹാൻഡിലുകൾ ആക്രമണം നടത്തിയത്. 2022-ൽ പുറത്തിറങ്ങിയ വിരാടപർവം എന്ന സിനിമയുമായി ബന്ധപ്പെട്ട് നടി അന്ന് നൽകിയ അഭിമുഖത്തിലെ നക്സലിസത്തെ കുറിച്ചുള്ള ഭാഗങ്ങളാണ് ഇപ്പോൾ പ്രചരിക്കുന്നത്. സിനിമയിൽ നടി നക്സലൈറ്റായാണ് വേഷമിട്ടിരിക്കുന്നത്. ഇന്ത്യൻ സൈന്യം പാകിസ്ഥാനുള്ളവരെ ഭീകരരായാണ് കാണുന്നതെന്നും പാക് ജനത തിരിച്ചും അങ്ങനെയാണ് കാണുന്നതെന്നുമാണ് സായി പല്ലവി അന്ന് പറഞ്ഞത്. ഏതു തരത്തിലുള്ള അക്രമവും തനിക്ക് ശരിയായി തോന്നുന്നില്ലെന്നും പ്രശ്നങ്ങൾ പരിഹരിക്കാൻ അക്രമമല്ല മാർഗമെന്നും സായി പല്ലവി അഭിമുഖത്തിൽ പറയുന്നു. ഈ ഭാഗം മാത്രം കട്ട് ചെയ്താണ് തീവ്ര വലതുപക്ഷ ഹാൻഡിലുകൾ ആക്രമണം നടത്തിയത്. നടിയുടെ അമരൻ സിനിമ പുറത്തിറങ്ങിയതിനു തൊട്ടു മുമ്പായിരുന്നു ആക്രമണം. രാമായണ സിനിമയിൽ നിന്ന് സായി പല്ലവിയെ ഒഴിവാക്കാനും ഇവർ ആവശ്യപ്പെട്ടു. മുമ്പ് തെലുങ്കു ചാനലിന് നൽകിയ ഒരു അഭിമുഖത്തിൽ കാശ്മീരി പണ്ഡിറ്റുകൾ നേരെ നടന്ന ക്രൂരകൃത്യങ്ങൾ തന്നെ വളരെയധികം അസ്വസ്ഥയാക്കുന്നു. മുസ്ലിം സമുദായപ്പെട്ടവർക്കെതിരെ നടക്കുന്ന ആൾക്കൂട്ട ആക്രമണങ്ങൾ തന്നെ അസ്വസ്ഥയാക്കുന്നു. നമ്മുടെ സമൂഹത്തിലെ എല്ലാ തലത്തിലുമുള്ള ഹിംസാത്മകതകളും അവസാനിപ്പിക്കണമെന്ന് നടി അഭിപ്രായപ്പെട്ടിരുന്നു. ഇതിനിടെ നടി സംഘപരിവാറിന്റെ സൈബർ ആക്രമണം നേരിട്ടിരുന്നു.